ലൈഫ് വലിയ കോംപ്ലിക്കേറ്റഡ് ആക്കാതെ വളരെ ലളിത സുന്ദരമായിട്ട് എങ്ങനെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അതിന് സഹായകരമാകുന്ന കുറച്ച് ടിപ്സാണ് ഇന്ന് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. ആ, ചില ആളുകൾ കൗൺസിലിങ്ങിനൊക്കെ വരും, എന്നിട്ട് പറയും ആ, ജീവിതം ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ പറയുന്ന ആളുകൾക്ക് ജീവിതത്തിൽ സന്തോഷിക്കാനും ആനന്ദം കണ്ടെത്താനൊക്കെയുള്ള സാധ്യതകളും സാഹചര്യങ്ങളും ഉണ്ട്. പക്ഷെ അവർക്ക് പലപ്പോഴും അതൊന്നും കണ്ടെത്താൻ പറ്റുന്നില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ വരുന്ന സമയത്ത് അവർ വൈകാരികമായിട്ടും മാനസികമായിട്ടും വളരെ പെട്ടെന്ന് ഡൗൺ ആയി പോവുകയും എന്നിട്ട് അവർ തന്നെ ജീവിതത്തെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ കൊണ്ടുപോവുകയും ചെയ്യുന്ന സാധ്യതകൾ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ആ, കുറച്ച് ടിപ്സ്, അത്തരം ആ, ജീവിതത്തിൽ അത്തരം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ ലൈഫിനെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആവാതെ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് പുറത്ത് കടന്ന് ജീവിതത്തെ വളരെ ഈസി ആയിട്ട് ലളിത സുന്ദരമായിട്ട് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അതിന് സഹായകരമാകുന്ന കുറച്ച് ടിപ്സാണെന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇതിലൊന്നാമത്തെ കാര്യം, നമ്മളെപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും കാര്യത്തിൽ നമ്മൾ എൻഗേജ്ഡ് ആവുക. നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്താണ് വേണ്ടാത്ത ആകുലതകളും ചിന്തകളൊക്കെ മനസ്സിലേക്ക് വന്ന് പിന്നെ ആ ചിന്തകളുടെയും ആകുലതകളുടെയൊക്കെ പുറകെ പോയി മനസ്സ് വളരെയധികം അസ്വസ്ഥമാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ ഏറ്റവും നല്ല മാർഗ്ഗം നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ എൻഗേജ്ഡ് ആവുക, എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആക്റ്റീവായിട്ടിരിക്കാൻ പറ്റുന്ന, എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ പറ്റുന്ന മാർഗ്ഗങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് സ്വയം കണ്ടെത്തുക. അത്തരം കാര്യങ്ങൾ നമ്മൾ പരിശീലിക്കുക. നമ്മൾ ജീവിതത്തിൽ എപ്പോഴും നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. നമുക്ക് ലൈഫിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ വരുന്ന സമയത്ത് ആ, നമ്മളെ കേൾക്കാനും നമ്മളെ മനസ്സിലാക്കാനും എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ഞങ്ങൾ കൂടെ ഉണ്ട് എന്ന് പറയാൻ പറ്റുന്ന ധൈര്യം നൽകുന്ന, നമ്മുടെ പോരായ്മകളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളെ സ്വീകരിക്കാനും മനസ്സിലാക്കാനും ഇഷ്ടപ്പെടാനും പറ്റുന്ന നല്ല സൗഹൃദങ്ങൾ ഉണ്ടാവുക. ആ നല്ല സൗഹൃദങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് തന്നെ നമുക്ക് ജീവിതത്തിൽ അതൊരു ആത്മവിശ്വാസമാണ്. ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ എനിക്ക് നല്ല സൗഹൃദങ്ങളുണ്ടല്ലോ എന്നുള്ള ആ തോന്നൽ തന്നെ നമുക്ക് വലിയൊരു ആത്മവിശ്വാസം ആ, പകരുന്ന കാര്യമാണ്. നമ്മൾ കുറെ കൂടെ പ്രകൃതിയോട് അടുത്ത് ഇടപഴകി ജീവിക്കാൻ ശ്രമിക്കുക. അങ്ങനെ പറഞ്ഞാൽ പ്രകൃതിയോട് ഇണങ്ങുക എന്നാ പറയുക, റീകണക്ട് വിത്ത് നേച്ചർ. നമ്മൾ നോക്കൂ, ഇന്ന് പ്രകൃതിയോട് വളരെയധികം അകന്നാ ജീവിക്കുന്നത്. പണ്ടൊക്കെ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത്, എന്റെയൊക്കെ കുട്ടിക്കാലത്ത് മരങ്ങളോടും ചെടികളോടും ആ, പക്ഷികളോടൊക്കെ സംസാരിക്കാനും അടുത്തിടപഴകാനുള്ള അവസരം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ ഈ മൊബൈലിന്റെ കണ്ടുപിടുത്തത്തോടു കൂടെ നമ്മൾ സോഷ്യൽ മീഡിയയിലേക്കും മൊബൈലിലേക്കും ഭയങ്കരമായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ പ്രകൃതിയോട് അടുത്ത് ഇടപഴകി ജീവിക്കുന്ന സമയത്ത് നമ്മുടെ അഹന്ത കുറെ കുറയും. കാരണം നമ്മൾ ഈ പ്രകൃതിയിലെ മറ്റു ജീവജാലങ്ങളെ പോലെ ഒരു സാധാരണ ജീവിയാണെന്നുള്ളതോ, ഒരു പ്രകൃതി ക്ഷോഭമോ അല്ലെങ്കിൽ ഒരു പ്രകൃതി ദുരന്തമോ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ഈ കൂട്ടിവെച്ചിരിക്കുന്ന സമ്പാദ്യങ്ങളും സൗഭാഗ്യങ്ങളും എല്ലാം നിമിഷ നേരം കൊണ്ട് തകരും. അതുകൊണ്ട് അഹന്തയൊന്നും കൂടാതെ വളരെ എളിമയോടുകൂടി ജീവിക്കേണ്ട ഒരാളാണ് ഞാനെന്നുള്ള ബോധ്യം നമ്മളിൽ എപ്പോഴും ഉണ്ടാവുക നമ്മൾ പ്രകൃതിയോട് അടുത്തിടപഴകി ജീവിക്കുമ്പോഴാണ്. പിന്നെ നമ്മൾ ഈ ഒരു moment, live in the moment, ഈ ഒരു മൊമെന്റിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. പലപ്പോഴും ആളുകൾ ഇന്നലകളിലും നാളെകളിലുമാണ് ജീവിക്കുന്നത്. ഇന്നലെ കഴിഞ്ഞു പോയ ഒരുപാട് പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും മനസ്സ് ഉടക്കി നിൽക്കും. ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് ആകുലപ്പെട്ടുകൊണ്ടിരിക്കും. പക്ഷേ ഇന്നത്തെ ദിവസം ജീവിക്കാൻ മറന്നുപോകും. അപ്പം നമ്മൾ ഇന്ന് ഇന്നൊരു ദിവസം, ഇന്നത്തെ ഒരു ദിവസം എങ്ങനെ മനോഹരമാക്കാൻ പറ്റും, അതിനുള്ള സാധ്യതകൾ എന്തൊക്കെയുണ്ട് എന്ന് തേടി ഇന്നത്തെ ദിവസം പരമാവധി ഭംഗിയാക്കാനും ഇന്നത്തെ ദിവസം സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു ശ്രമം നമ്മളിന്നുണ്ടാവണം.
നമ്മൾ അതുപോലെ തന്നെ ഫോർഗീവ്നെസ് എന്ന് പറയും, ക്ഷമിച്ചു കൊടുക്കാനുള്ളൊരു മനസ്സ് നമ്മൾ കാണിക്കുക. ചില ആളുകൾ ജീവിതത്തിൽ തിക്തമായ അനുഭവങ്ങളൊക്കെ ഉണ്ടായി, അല്ലെങ്കിൽ ആരെങ്കിലും പറ്റിച്ചു, അല്ലെങ്കിൽ ആരെങ്കിലും പരിഹസിച്ചു, കളിയാക്കി, മാറ്റി നിർത്തി, ഒറ്റപ്പെടുത്തി, വിശ്വാസവഞ്ചന കാണിച്ചു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഇത് തന്നെ മനസ്സിലിട്ടിട്ട് കുറേ കാലം നടക്കും. അങ്ങനെ നടക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്? ആ മനസ്സിനകത്ത് അതിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ആളോടുള്ള പകയും ദേഷ്യവും വിദ്വേഷവും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അത് ഗുരുതരമായ ശാരീരികവും മാനസികവും വൈകാരികവുമായ രോഗത്തിലേക്ക് നിങ്ങൾ എത്തിക്കുക എന്നല്ലാതെ പ്രത്യേകിച്ച് പരിഹാരമൊന്നുമില്ല. നമുക്കതിനകത്ത് ചെയ്യാൻ പറ്റുക ഒന്നുകിൽ അതിനോട് ക്ഷമിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അത് വിട്ടുകളയുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിൽ ആരോടും പകയും ദേഷ്യവും വിദ്വേഷവും ഒന്നും ഇല്ലാതെ വളരെ എളിമയോടെ വളരെ ഈസി ആയിട്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അതിന് നമ്മൾ ഫോർഗീവ്നെസ്, ക്ഷമിച്ച് കളയുക അല്ലെങ്കിൽ വിട്ടുകൊടുക്കുക എന്നുള്ളൊരു മെത്തേഡ് നമ്മളെപ്പോഴും പ്രാക്ടീസ് ചെയ്യുക. നമ്മുടെ സ്നേഹത്തെ നമ്മൾ പ്രകടിപ്പിക്കാൻ ശ്രമിക്കുക. പലപ്പോഴും ആളുകൾ ഈ സ്നേഹം പ്രകടിപ്പിക്കാൻ ഭയങ്കര പിശുക്കാണ്. സുഹൃത്തുക്കളോട്, ഭാര്യയോട്, അച്ഛനോട്, അമ്മയോട്, സഹോദരി സഹോദരനോട്, സഹപ്രവർത്തകരോടൊക്കെയുള്ള സ്നേഹം പ്രകടിപ്പിക്കില്ല. ഉള്ളിൽ ഭയങ്കര സ്നേഹമായിരിക്കും, പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പം നമ്മുടെ സ്നേഹത്തെ നമ്മൾ പ്രകടിപ്പിക്കുക. പ്രകടിപ്പിക്കുമ്പോൾ മാത്രം വിലയുണ്ടാവുന്ന സാധനമാണ് സ്നേഹം എന്ന് പറയുന്നത്. അപ്പോൾ അത് പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ അതിന് വിലയുള്ളൂ. അപ്പോൾ അത് ഉള്ളിൽ വെക്കാതെ നമ്മൾ പ്രകടിപ്പിക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മളെ ഇഷ്ടപ്പെടാനും നമ്മളെ കെയർ ചെയ്യാനും നമുക്ക് സാധിക്കണം. ഈ ലോകത്ത് നമ്മളെ ഏറ്റവും അധികം ഇഷ്ടപ്പെടേണ്ടത് നമ്മൾ തന്നെയായിരിക്കണം. അപ്പം നമ്മൾ നമ്മളോടുള്ള സ്നേഹം നമ്മളെപ്പോഴും പ്രകടിപ്പിക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, നല്ല സൗഹൃദങ്ങളിൽ ഏർപ്പെടുക, അതുപോലെ തന്നെ നല്ല വ്യായാമങ്ങളിൽ ഏർപ്പെടുക, നമുക്ക് വേണ്ടിയിട്ട് ക്വാളിറ്റി ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യുക, നല്ല പുസ്തകങ്ങൾ വായിക്കുക, നല്ല വസ്ത്രം ധരിക്കുക. ഇതെല്ലാം നമുക്ക് നമ്മളോടുള്ള സ്നേഹത്തിൻ്റെയും നമ്മളോടുള്ള കരുതലിൻ്റെയും ഭാഗമാണ്. പിന്നെ നമ്മൾ കൃതജ്ഞതയുള്ളവരായിരിക്കുക. ചില ആളുകളുണ്ട് എല്ലായ്പ്പോഴും ജീവിതത്തിൽ പരാതികൾ പറയുന്ന ആളുകൾ. ഈ പരാതികൾ പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, പരാതി പരാതികൾ പറയുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് ജീവിതത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ അവർ സംതൃപ്തരല്ല. ഇപ്പോൾ നോക്ക്, നമുക്ക് രാവിലെ കഴിക്കാൻ ഭക്ഷണമുണ്ട്, ഉച്ചയ്ക്ക് രാത്രി കഴിക്കാൻ ഭക്ഷണമുണ്ട്, നമുക്ക് കിടന്നുറങ്ങാൻ വീടുണ്ട്, നമ്മളെ കേൾക്കാൻ ആളുകളുണ്ട്, നല്ല സുഖകരമായ അന്തരീക്ഷത്തിൽ നമ്മൾ ജീവിക്കുന്നു. ഈ സൗകര്യങ്ങളൊന്നുമില്ലാത്ത അനേക ലക്ഷം ആളുകൾ നമ്മുടെ ചുറ്റിനും ജീവിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊന്നുമില്ലാത്ത സൗഭാഗ്യങ്ങൾ എനിക്കുണ്ട്, പിന്നെന്തിനാണ് ഞാൻ പരാതി പറയുന്നത്? അപ്പോൾ നമ്മൾക്ക് കിട്ടിയിട്ടുള്ള സൗഭാഗ്യങ്ങളിൽ നമ്മളെപ്പോഴും നമ്മുടെ സംതൃപ്തി, നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുക. Always count on your blessing, not at your problem. ചില ആളുകളുണ്ട് എല്ലായ്പ്പോഴും പ്രശ്നങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യും. അതല്ല, നമ്മളുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും നല്ല അനുഗ്രഹങ്ങളും നല്ല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതിലേക്ക് ഫോക്കസ് ചെയ്യാനും അതിനോട് നന്ദി രേഖപ്പെടുത്താനും നമ്മൾ ശ്രമിക്കുക. പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് ജീവിതത്തിൽ സ്വയം പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും, മാനസികമോ വൈകാരികമോ ഒക്കെ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് അതിനൊരു പ്രൊഫഷണൽ, ഒരു പുറത്തുനിന്നുള്ള ഒരു ശാസ്ത്രീയമായിട്ടുള്ള സഹായം തേടുന്നതിന് നമ്മൾ മടി കാണിക്കാതിരിക്കുക. നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്താതിരിക്കുക. ചില സാഹചര്യങ്ങളിൽ നമ്മൾ വളരെ മോശം അവസ്ഥകളിലൂടെ കടന്നു പോകും. ജോലിയുമായി ബന്ധപ്പെട്ട്, സാമ്പത്തികമായി ബന്ധപ്പെട്ട്, വ്യക്തിബന്ധങ്ങളും കുടുംബജീവിതവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചിലപ്പോൾ വളരെ മോശം അവസ്ഥകളിലൂടെ കടന്നു പോകും. അങ്ങനെ കടന്നു പോകുമ്പോൾ ചില ആളുകളുണ്ട് അവനവനെ തന്നെ സ്വയം കുറ്റപ്പെടുത്തും. ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ്, ഗതി പിടിക്കാത്തവനാണ്, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചല്ലോ, എൻ്റെ കൂടെ പഠിച്ച ആളുകളൊക്കെ വലിയ ഉയർന്ന സ്ഥലങ്ങളിലെത്തി, പക്ഷെ ഞാനിപ്പോഴും ഇങ്ങനെ മുരടിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ സ്വയം പരാതികൾ പറയുകയും സ്വയം കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന ആളുകൾ. അത് നമ്മൾ ഉപേക്ഷിക്കുക. നമ്മൾ വളരെ മോശം അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന സമയത്താണെങ്കിൽ പോലും വളരെ കമ്പാഷനോട് കൂടിയിട്ട് നമുക്ക് നമ്മളെ ഇഷ്ടപ്പെടാനും നമ്മളെ സ്നേഹിക്കാനും ഒക്കെ നമുക്ക് സാധിക്കണം. നമുക്ക് നമ്മളിലൊരു വിശ്വാസം ഉണ്ടാവണം. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ധാരാളമാണ്, ധാരാളം കടന്നു വരാം. പക്ഷെ ആ സമയത്ത് നമ്മൾ നമ്മളിലൊരു വിശ്വാസമുണ്ടെങ്കിൽ ഇതിനെല്ലാം പൊട്ടിച്ചെറിഞ്ഞ് ഒരു പുതിയ ജീവിതത്തിൻ്റെ ഭാഗമാവാനും ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് ജീവിതം വളരെ ഭംഗിയായിട്ട് സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ എനിക്ക് സാധിക്കുമെന്നുള്ളൊരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. ഈ രീതിയിലൊക്കെ നമ്മളൊന്ന് ചിന്തിച്ച് മനസ്സിലാക്കി പോവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫിനെ കോംപ്ലിക്കേറ്റഡ് ആക്കാതെ കൊണ്ടുപോകാൻ പറ്റും. അപ്പം ഞാൻ എൻ്റെ മുൻപിൽ വരുന്ന ആളുകൾ, ജീവിതം വളരെ കോംപ്ലിക്കേറ്റഡ് ആണ് എന്ന് പറഞ്ഞു വരുന്ന ആളുകളടുത്ത് ഞാൻ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യാറുണ്ടോ, പ്രാക്ടീസ് ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ഇല്ല എന്നാണ് പറയുക. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറയും, അങ്ങനെയാണെങ്കിൽ ഇനി ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ, ജീവിതം കുറേ കൂടെ ഈസി ആയിട്ട് കോംപ്ലിക്കേറ്റഡ് അല്ലാതെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് പറയും. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ജീവിതത്തെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ, ജീവിതത്തിൽ സുഖവും സന്തോഷവും ആനന്ദവും ഒന്നും അനുഭവപ്പെടാതെ ജീവിതം ഇങ്ങനെ ഒരു മരീചികയായിട്ട് പോകുന്ന ആളുകളാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോയിന്റ്സ് ഒക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ. ജീവിതം വളരെ ഈസി ആയിട്ട് ലളിത സുന്ദരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.